സയൻസ് ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന മൂന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അമേരിക്കൻ ഭൗതികശാസ്ത്രജ്ഞനായ ജോൺ ജെ ഹോപ്ഫീൽഡും ബ്രിട്ടീഷ് കനേഡിയൻ കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റായ ജെഫ്രി ഇ ഹിന്റണുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗോൾഡ് മെർക്കുറി അന്താരാഷ്ട്ര പുരസ്കാരം നേടിയത് ദലൈലാമ ഫോർട്ടീൻ. ശാസ്ത്ര വിഷയത്തിലും ശാസ്ത്രേതര വിഷയത്തിലും നോബൽ സമ്മാനം നേടിയ ഏക വ്യക്തി ആരാണ്? Linus Pauling. Currency note അച്ചടിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പറിൻ്റെ പേര്? റാഗ്. തലച്ചോറിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഇലക്ട്രോ എൻസെഫലോഗ്രാഫാണ്. ഭൂമിയുടെ കേന്ദ്രത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരം എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. ദ്രാവക രൂപത്തിലുള്ള ലോഹം? മെർക്കുറിയാണ് ദ്രാവക രൂപത്തിലുള്ള ലോഹം. ഭൂകമ്പത്തിൻ്റെ തീവ്രത അളക്കുന്നത് ഏത് സ്കെയിലിലാണ്? റിക്ടർ സ്കെയിലിലാണ് ഭൂകമ്പ തീവ്രത അളക്കുന്നത്. പിന്നിലേക്ക് പറക്കാൻ കഴിയുന്ന പക്ഷി ഏത്? ഹമ്മിങ് ബേർഡാണ് പിന്നിലേക്ക് പറക്കാൻ കഴിയുന്നത്. തരംഗദൈർഘ്യം ഏറ്റവും കുറഞ്ഞ നിറം ഏതാണ്? വയലറ്റിനാണ് തരംഗദൈർഘ്യം ഏറ്റവും കുറവ്. വൈദ്യുത മോട്ടോറിൽ നടക്കുന്ന ഊർജമാറ്റം? വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. നാം വെബ്സൈറ്റുകൾ സന്ദർശിക്കുമ്പോൾ സൈറ്റുകൾക്ക് മുൻപിൽ എഴുതാറുള്ള ഒന്നാണ് W W W, world wide web. ഇതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ടിം ബെർണേഴ്സ് ലീ. കൂണുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മൈക്കോളജി എന്നുള്ളതാണ് കൂണുകളെക്കുറിച്ചുള്ള പഠനം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നു പേരുള്ളത് ഏത് ഗ്രഹത്തിൻ്റെ വളയങ്ങൾക്കാണ്? നെപ്റ്റ്യൂൺ.
പുകയിലയിൽ അടങ്ങിയിട്ടുള്ള റേഡിയോ ആക്റ്റീവ് മൂലകം ഏതാണ്? Polonium. The Book of Indian Birds ആര് എഴുതിയ പുസ്തകമാണ്? പക്ഷിശാസ്ത്രജ്ഞനായ doctor Salim Ali. China rose എന്ന പേരിൽ അറിയപ്പെടുന്ന പൂവ് ഏത്? ചെമ്പരത്തിപ്പൂവ്. ഡി ഡി ടി പരിസ്ഥിതിയിലുണ്ടാക്കുന്ന മാരക ദോഷഫലങ്ങളെക്കുറിച്ചും പക്ഷികൾ പാടാതാവുന്ന ഒരു ലോകത്തെക്കുറിച്ചും മുന്നറിയിപ്പ് തരുന്ന ഒരു കൃതിയാണ് മൂകവസന്തം, സൈലന്റ് സ്പ്രിങ്. ഇതിൻ്റെ കർത്താവ് ആരാണ്? Rachel Carson. മണ്ണുരുക്കി ഗ്ലാസ് ഉണ്ടാക്കുന്ന വിദ്യ ആദ്യമായി വികസിപ്പിച്ചത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം ഈജിപ്റ്റ്. മഷി, തുകൽ ഇവയുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Tannic acid. പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളി ഏത്? ഇനാമൽ. വൈദ്യുത പ്രവ പ്രവാഹം അമിതമാകുമ്പോൾ സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടുന്ന സംവിധാനം ഏതാണ്? M C B, miniature circuit breaker. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. കേരളത്തിൽ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ ഏത് എന്നതായിരുന്നു. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണമാകുന്നത്. ശരിയായ ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് കൂട്ടുകാരന് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.